ആ ഇതാരാ ജമാലിക്ക? ഇതെന്താ ഇതുവരെ വരാത്താളെ ലീവ് അഴിക്കുക കേറി?
ഒന്നുമില്ലപ്പാ, ഞാൻ ഇവിടെ ഒരു കല്യാണത്തിന് വന്നിരുന്നു.
ഓ
എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമായിരുന്നു.
ആ ശരി.
അവിടെ സൗപർണിക ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. പിന്നെ അതിൻ്റെ അടുത്താണല്ലോ എൻ്റെ വീട്. അന്നേരം എനിക്ക് ഓർമ്മ വന്നു, അപ്പം തന്നെ ഇങ്ങോട്ട് പോകും.
ഓ ഏ അപ്പൊ റംലിത്താനി മോനൊന്നും കൂട്ടിയിട്ടില്ല?
ഇല്ല, കൂട്ടിയില്ല. അവര് പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വകയുള്ള ഒരു കല്യാണമല്ലേ, അതുകൊണ്ട് പിന്നെ ഫാമിലിനൊന്നും കൂട്ടിയിട്ടില്ല.
ഓ എന്നാ ജമാൽക്ക് ഇരിക്കാൻ, ഞാൻ കുടിക്കാൻ ജ്യൂസ് എടുത്തിട്ട് വരാം.
വേണ്ട, ഞാനിപ്പോ ചോറ് തിന്ന പാട് വരുന്നല്ലേ. ഇതാ ഇത് കുട്ടിയെ കൊടുത്തേ, എനിക്കൊരു ഗ്ലാസ് തണുത്ത വെള്ളം വേണം.
ഓ ഇതൊന്നും വേണ്ടേ. ആ ശരി, എന്നാ ജമാൽക്ക വെള്ളം.
ആ റഫീക്ക് വിളിക്കില്ലേ? ഇപ്പൊ അടുത്തങ്ങാട്ട് വരുന്നുണ്ടാ?
വിളിക്കലെല്ലാം ഉണ്ട്, ഇപ്പൊ ഇനി വരുത്തൊന്നും ഇപ്പൊ ഒന്നും നടക്കൂലപ്പാ. പോയിട്ട് മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ.
കുട്ടികൾ എത്രയല്ലേ പഠിക്കുന്നത്?
മൂത്തത് പ്ലസ് ടുവിലും ഇളയത് ആറാം ക്ലാസ്സിലും. ഇക്കാക്ക് രണ്ട് കുട്ടികളല്ലേ?
ആ, ഒരാണും ഒരു പെണ്ണും.
എങ്ങനെ പഠിക്കാനും ഉഷാറാ?
ആ, മൂത്തോൻ തരക്കേടില്ല. പിന്നെ ഓക്ക് സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ ഇളയോനെ അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഇത്താക്ക് എന്താ സുഖം?
ഓക്ക് ഇതിനിടയ്ക്ക് ഒരു ആക്സിഡന്റ് നടന്നില്ലേ?
ഏ ആക്സിഡന്റാ? എന്നിട്ടെന്നായേ?
ഓള് സ്കൂട്ടി എടുത്ത് മാർക്കറ്റിൽ പോയിട്ട് വരുന്ന സമയത്ത് സ്കൂട്ടി ഒന്ന് സ്കിഡായി വീണത് ഓളെ മേത്തുമായി പോയി, തൊടയല് പൊട്ടിയിരുന്നു. ഇപ്പൊ ബെഡ് റെസ്റ്റില്ല.
അയ്യോ, എന്നാലാരും പറയുന്ന ഞാൻ കേട്ടിട്ടില്ല കേട്ടാ.
ബന്ധുക്കളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പൊ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും വിളിയും ഒന്നുമില്ല. എൻ്റെ കാര്യമായാലും അങ്ങനെ തന്നെ, അവരവർ അവരുടെ തിരക്കായി, പിന്നെ മറ്റുള്ളവരെ കാര്യം അന്വേഷിക്കാൻ സമയമുണ്ട്.
അതല്ല അപ്പൊ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വിളിക്കുവേനു. റഫീക്ക് അറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറയാണ്ടിരിക്കൂലല്ലോ. എന്നിട്ട് കുറെ മാസം വേണോ ശരിയാവാനേ?
ചുരുങ്ങിയത് ആറു മാസമെങ്കിലും വേണ്ടി വരും. തൊടയല്ലല്ലേ പൊട്ടീന്, മംഗലാപുരത്ത് തന്ന ട്രീറ്റ്മെന്റ് ഇതിനോട് ലക്ഷങ്ങളാണ് പൊട്ടിയത്.
അപ്പൊ വണ്ടിക്ക് ഇൻഷൂർ ഇല്ലേനോ?
ദുരന്തം വരുമ്പോൾ എല്ലാം ഒരുമിച്ചല്ലേ വരിക. ആക്സിഡന്റ് പറ്റുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് ഇൻഷുറൻസ് തീർന്ന്, അതുകൊണ്ട് ഒരു ഉറുപ്പ്യ ആവകിൽ കിട്ടൂല.
കഷ്ടം തന്നെ, എല്ലാം ഇക്ക ഒറ്റക്ക് വേണ്ടേ ചെയ്യാനല്ലേ?
ആര് സഹായിക്കാനാ? പടച്ചോൻ വരെ ഒരു വഴി കാണിച്ചു തരാനില്ല. ഇവളിങ്ങനെ കിടപ്പിലായതുകൊണ്ട് എനിക്ക് ബിസിനസ്സിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പോകുന്ന സമയത്ത് ഒരു ലക്ഷം ഉറുപ്പ്യെങ്കിലും വേണ്ടി വരും.
അതെ അല്ലേ, ഇത്രയും പൈസ നിങ്ങളിടുന്ന് പെട്ടെന്ന് ഒപ്പിക്കണ്ടേ?
ഞാനിപ്പം വന്നതിൻ്റെ ഉദ്ദേശവും ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. പൈസൻ്റെ കാര്യം തന്നെ. ഷായിനെ വിചാരിച്ചാൽ എനിക്ക് കുറച്ച് പൈസ ഒപ്പിച്ച് തരാൻ പറ്റുമോ?
ഞാനാ ഈ വീട്ടിൽ കുത്തിയിരിക്കുന്ന എൻ്റെ കയ്യിൽ ഏടുന്ന ജമാൽക്ക പൈസ?
എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിയാം. നീ വീട്ടിൽ കുത്തിരിക്കുന്ന ചെറുതാകുന്നു വേണ്ട. റഫീഖ് അയച്ചിരുന്ന പൈസ ഉണ്ടാവില്ലേ ബാങ്കിൽ, അതിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ മതി. എന്നാൽ പിന്നെ എനിക്ക് തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും.
രണ്ട് ലക്ഷം ഉറുപ്പ്യ ഇക്ക എന്താ ഈ പറയുന്നത്? ഗൾഫുകാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് പൈസ ബാങ്കിലിട്ടിട്ട് ഇരിക്കൊന്നല്ല. നമ്മളെ വീടിന് വേണ്ടി എടുത്ത ലോൺ എന്നെ അടച്ചു തീർന്നില്ല, പിന്നെയല്ലേ ബാങ്ക് ബാലൻസ്.
സൂക്കേടിന് ചികിത്സിക്കാൻ പൈസ കടം കൊടുക്കാൻ എല്ലാവർക്കും മടിയായിരിക്കും. ബിസിനസ്സിനൊന്നല്ലല്ലോ, തിരിച്ചു കിട്ടൂല എന്ന് വെച്ചിട്ട് ഉണ്ടെങ്കിലും ഇല്ലാന്നേ പറയൂ.
സത്യമായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് ബാങ്കിൽ പൈസയൊന്നും ഇല്ല. അതാത് മാസത്തെ ചെലവിനുള്ളത് മാത്രമേ റഫീഖ് എനിക്ക് അയച്ചു തരൂ.
ഏയ് സാരമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ലെങ്കിലും ഈ പെണ്ണുങ്ങളായിട്ട് ഞാൻ പൈസൻ്റെ ഇടപാടൊന്നും നടത്തില്ല. പിന്നെ ഓളെ കാര്യമായോണ്ടാണ്. ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓള് റെഡിയായി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിക്ക് പോകാനോ. ജോലിക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസമേ വേണ്ടു ആ കടലും വിട്ടാൻ.
ഇക്കാൻ്റെ അവസ്ഥ കാണുമ്പോൾ എനക്കും വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ എന്ത് ചെയ്യാനാവും ഇക്ക? റഫീഖാനോട് ചോദിക്കാന്ന് വെച്ചാൽ റഫീഖാൻ്റെ അവസ്ഥ എനിക്ക് അറിയുന്നില്ലേ?
ഷായിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്കൊരു ഉപകാരം ചെയ്തു തരും നീ.
എന്താ?
നിന്റെ ഒരു സ്വർണ്ണം എനിക്ക് പണയം വെക്കാൻ തരും ഒരു രണ്ട് മാസത്തേക്ക്. ആരും അറിയണ്ട, റഫീഖും അറിയണ്ട. റഫീഖ് വരുമ്പോഴേക്ക് ഞാൻ എടുത്താന്നെ പോരെ, ഉറപ്പായിട്ട് ഞാൻ എടുത്തു തരും.
സ്വർണം തരാനാ? റഫീഖാനോട് ചോദിക്കാണ്ട് ഞാനൊന്നും ചെയ്യലില്ല.
എന്നാ നീ റഫീഖിനോട് ചോദിക്ക്. എനിക്ക് നിന്നോട് ചോദിക്കും പോലെ റഫീഖിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. രണ്ട് മാസത്തെ കാര്യമല്ലേ, രണ്ടേ രണ്ട് മാസം, അപ്പോഴേക്ക് ഞാൻ എടുത്തു തരും. നിന്റെ ഇത്ത നടന്ന് കാണാൻ എനിക്കും ആഗ്രഹമില്ലേ?
എന്നാ ഇക്ക ഇപ്പം പോയിക്കോ, ഞാൻ റഫീഖാനോട് ചോദിച്ചിട്ടൊരു വിവരം തരാം.
എന്നാ ശരി, ഇവിടുന്ന് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ പോകുന്നു. എന്നാൽ പിന്നെ നാളെ രാവിലെ വിളിച്ചിട്ട് ഞാൻ വരാം. ഓക്കെ ശരി. ഹലോ ഷൈന മോളെ, എന്തായി ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യം? മുടക്കമൊന്നുമില്ലല്ലോ? അത്രയും ഗതികെട്ട ഒരവസ്ഥയായതുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു കേട്ടാ.
ആ ഇക്ക, നിങ്ങളെ അവസ്ഥ ഞാൻ നല്ലോണം മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ഒറ്റക്കെടുത്ത തീരുമാനമാണ്. പിന്നെ ഇത്താക്ക് സുഖമാകണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എനിക്ക് രണ്ട് മാസം കൊണ്ട് സ്വർണം തിരിച്ചു തരുവാണെങ്കിൽ ഞാൻ തരാം.
എൻ്റെ പടച്ചോനെ, മണലാരണ്യത്തിൽ ഒരിറ്റ് വെള്ളം കിട്ടിയതുപോലെ മോളുടെ ഈ വർത്താനം. അത്രയും പുണ്യം ചെയ്ത മനസ്സായത് കൊണ്ട് മോളിങ്ങനെ പറഞ്ഞത്. രണ്ടേ രണ്ട് മാസം അപ്പോഴേക്കും ഞാൻ എടുത്തു തരും. ചിലപ്പം രണ്ട് മാസവും വേണ്ടി വരില്ല, അതിനു മുമ്പ് തന്നെ ഞാൻ എടുത്തു തരും.
ആ ആയിക്കോട്ടെ, എന്നാലൊരു പത്ത് മണിയാകുമ്പോൾ ഇക്ക വന്നോ.
ഓ ആയിക്കോട്ടെ. ഇത്ത നിന്നെ ചോദിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്, എത്ര നാളായി കണ്ടിട്ട്, ഒന്ന് കാണാൻ കൊതിയാവുന്നെല്ലാം പറയുന്നുണ്ട്. ഏതായാലും സുഖാവട്ടെ, സുഖമായിട്ടാകുമ്പോൾ ഞാൻ ഇത്താനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ.
ആ ആയിക്കോട്ടെ, എന്നാൽ ഇത്താക്കൊന്ന് ഫോൺ കൊടുത്തേ.
ഞാൻ ഞാൻ പുറത്താന്നുള്ളത്, ഞാൻ വീട്ടിലെത്തിയിട്ടാകുമ്പോൾ ഇത്താനോട് അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി പറയാം. ഏ
ആ എന്നാ ശരി. ആ പിന്നെ റഫീഖ, ഞാനൊരു കാര്യം പറയാൻ വന്നു. ആ റസിയാൻ്റെ മോളെ കല്യാണം പറയാൻ വന്നിനു. അടുത്ത മാസം ഇരുപത്തിയെട്ടിനാ കല്യാണം.
ഓ റസിയാന്റെ മോളെ കല്യാണമായി അല്ലേ?
ഉം.
നമ്മുടെ കല്യാണത്തിന് ഓളൊരു നിനക്കൊരു വള തന്നെയല്ലേ, അത്ര തന്നെ ഇപ്പൊ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ സ്വർണത്തിനല്ലേ ഇപ്പൊ എത്രയാ വില.
ഉം.
ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നിന്റെ ആ മാല പണയം വെച്ചിട്ട് ഒരു പവന്റെ ഒരു വള മേടിച്ചു കൊടുക്കും.
ആ ആ അങ്ങനെ ചെയ്യാം റഫീഖ. ആ എന്നാ ശരിയേ, ഉമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. പറഞ്ഞ പോലെ ജമാൽക്ക് രണ്ട് മാസത്തേക്ക് എന്നിട്ട് മാല കൊണ്ടുപോയിട്ട് ഇപ്പം മൂന്ന് മാസമായല്ലോ. ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ,
ഹലോ, ആരാ?
ആരാന്നാ? ജമാൽക്ക, ഞാൻ ഷായിനാന്ന്. എൻ്റെ നമ്പറെല്ലാം കളഞ്ഞാ നിങ്ങള്?
ഷായിന, ഞാൻ ഇതിനിടെ ഫോണ് മാറ്റി, നമ്പറെല്ലാം പോയി. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ മനസ്സിലാവാൻ ഞാൻ.
ആ, ഇത്താൻ്റെ കാലിൻ്റെ അസുഖമെല്ലാം മാറിയാ?
കാലിൻ്റെയോ? ആ കാല്, കാലിൻ്റെ സുഖമെല്ലാം ഉണ്ട്. ആ മാറി.
ഇക്ക വാങ്ങിച്ച സ്വർണ്ണം എനിക്കിതുവരെ തിരിച്ചു തന്നിട്ടില്ലല്ലോ, അതാ ഞാനിപ്പം വിളിച്ചേ.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു അല്ലേ? ആ അത് ശരിയാക്കാം. ഞാനിപ്പോൾ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാം.
ഹലോ ഹലോ, അയാൾ ഫോണ് കട്ടാക്കിയല്ലോ. പഠിച്ചോനെ, ഇയാളെന്താ ഇപ്പം ഇങ്ങനെയെല്ലാം പറയുന്നത്? ഞാൻ റഫീഖാനോടും കൂടി പറയാണ്ട് കൊടുത്ത മാലയാണ്, ഇനി അയാൾ തിരിച്ചു തരാണ്ടായി പോവാ. നാളെ ഏതായാലും അയാളെ വീട് വരെ ഒന്ന് ചെന്ന് നോക്കാം.
അയ്യോ ഷായിന, ഷായിന നീ എന്താ ഇങ്ങോട്ട് വന്നേ?
ജമാൽക്ക്, നിങ്ങളെന്താ ഫോൺ എടുക്കാത്ത? നിങ്ങൾ ഇന്നലെ വിളിച്ച് കട്ടാക്കിയതിന് ശേഷം ഞാൻ എത്ര തവണ പിന്നെയും വിളിച്ച് നിങ്ങൾ ഫോൺ എടുക്കുന്നില്ല, എന്നെ ബ്ലോക്ക് ആക്കി വെച്ചിനല്ലോ.
അത് ഞാൻ പറഞ്ഞില്ല ഷായിന, ഓരോ തിരക്കിലായി പോയി ഞാൻ.
ഞാൻ ആ മാല തിരിച്ചു ചോദിക്കാനാ വന്നേ. അടുത്ത മാസം നമ്മൾ റസിയാൻ്റെ മോളെ കല്യാണം. റഫീഖ പറഞ്ഞ ആ മാല പണയം വെച്ചിട്ട് റസിയാൻ്റെ മോക്ക് സ്വർണം വാങ്ങിക്കൊടുക്കുക. റഫീഖാനോട് ചോദിക്കാണ്ടല്ലേ ഞാൻ നിങ്ങൾക്ക് അന്ന് ആ മാല തന്നിനി. അന്നത്തെ നിങ്ങളെ അവസ്ഥ കണ്ടിട്ട് ഞാൻ സഹായിച്ചതാ. എനിക്ക് ഉടനെ തന്നെ ആ മാല നിങ്ങൾ തിരിച്ചെടുത്ത് തരണം.
നീ ഏത് സ്വർണത്തിന്റെ കാര്യം പറയുന്നത്? എന്നോടാരാ സ്വർണം മേടിച്ചിന്? നീ വീട്ടിൽ കയറിയിട്ട് വെറുതെ അലമ്പുണ്ടാക്കരുത് കേട്ടോ.
ജമാൽക്ക, പടച്ചോനെ ഇറക്കാത്ത വർത്താനം പറയറട്ടാ. നിങ്ങളെ ഗതികെട്ട ഒരവസ്ഥയിൽ ഞാൻ സഹായിച്ചിട്ട് എന്നോടിപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വർത്താനമാണ് പറയുന്നത്?
എൻ്റെ ഗതികേടിന് സഹായിക്കാൻ മാത്രം നീയായ, അല്ലെങ്കിൽ നീ സ്വർണം തന്നിന് എന്താ തെളിവിപ്പോ?
ഓഹോ, അങ്ങനെയാണല്ലേ? അങ്ങനെ ആയിക്കോട്ടെ. എൻ്റെ ആ രണ്ട് പാവം മാല കൊണ്ട് നിങ്ങൾക്ക് നന്നാകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നന്നായിക്കോ. എൻ്റെ നിങ്ങൾക്ക് അത് തന്നതിന് ഒരു തെളിവുമില്ല, പടച്ചോൻ സാക്ഷിയുണ്ട് എന്നല്ലാതെ. നിങ്ങളെ വീടിൻ്റെ മുന്നിൽ വീണ എൻ്റെ ഈ കണ്ണീരിന് സത്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കും ജമാൽക്ക.
ആയിക്കോട്ടെ, ഞാൻ അനുഭവിച്ചോളാം.
ആപത്തിൽ സഹായിച്ച ഒരു പെണ്ണിനെ ചതിച്ചതിന് നിങ്ങൾ അനുഭവിക്കാണ്ട് നിൽക്കൂല ജമാൽക്ക, നോക്കിക്കോ.
ഇങ്ങനെ എത്ര കണ്ണീരും വളിച്ചിലും കണ്ടതായി ജമാലി. ആ ഹലോ, ആ അത് എഗ്രിമെൻ്റ് ആക്കിയിട്ട് അഡ്വാൻസ് മേടിച്ചോ.